നാടൻ ചിക്കൻ വരട്ടിയത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഈ മഴയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ആദ്യമേ തന്നെ കടായിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് തേങ്ങാക്കൊത്തൊന്ന് ചുമന്ന് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 4 പച്ചമുളക് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. 4 സവാള നീളത്തിലരിഞ്ഞത്, കനം കുറച്ചരിഞ്ഞതാണ്, അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സവാള പെട്ടെന്ന് വാടി വരാനായിട്ട് 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു ഗോൾഡൻ നിറമാകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അതിന് പകരം ഗരം മസാലയായാലും മതി. അതേപോലെ 3/4 ടീസ്പൂൺ പെപ്പർ പൗഡറൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ആയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി നന്നായിട്ട് മിക്സിയിൽ അടിച്ചതൂടെ ചേർത്തിട്ട് നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനാവശ്യത്തിനൊരു 1/2 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. വെള്ളം നമ്മളിത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വെക്കുക. അപ്പോഴേക്ക് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരും, നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ കണ്ടോ, ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് എല്ലാ ചിക്കനിൽ പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ നമ്മൾ ആദ്യമേ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് പിന്നീട് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കുക. ഇപ്പോൾ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കൂടെ നമുക്കൊന്ന് വേവിക്കാം. ഇപ്പം ചാറൊക്കെ മാറി നല്ല ഡ്രൈ ആയി വരുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തുറന്ന് വെച്ചൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ വരട്ടിയത് റെഡി.